ഇവിടെ ഇപ്പോൾ തന്നെ സാധിച്ചിരിക്കണു ഭഗവാനെ. സാംസിദ്ധ്യമക്ഷോസ്തവ ദർശനാൽ എന്റെ കണ്ണുകൾക്ക് സാംസിദ്ധ്യം ഉളവായി. സാംസിദ്ധ്യം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രയോജനം പൂർണ്ണമായി എന്നർത്ഥം. കണ്ണുകളുണ്ടായാൽ എന്തിനാ? കണ്ണുണ്ടായാൽ പോരാ, കാണണം എന്ന് ഞാൻ പറയും. അങ്ങനൊരു ചൊല്ലുണ്ട് അല്ലെ? കണ്ണുണ്ടായാൽ പോരാ കാണണം. അതെന്താ അത്? കണ്ണുണ്ടായാൽ കാണില്ലേ? കണ്ണുണ്ടായാൽ കാണില്ലേ? കാണും. എന്നാ കാണോ? ഇല്ല. കാണേണ്ടത് കണ്ടു എന്ന് വരില്ല. കണ്ണു മിഴിച്ച് നോക്കി അങ്ങനെ ഇരിക്കുമ്പോ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാണ്ട് പോകും. വലിയ വലിയ കാഴ്ചകളൊക്കെ കാണാൻ പോയാൽ, പൂരത്തിനൊക്കെ പോയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾക്കൊക്കെ പോയാൽ ചിലരൊക്കെ ചോദിക്കും, എന്താ അവിടെ ഉണ്ടായേ? മുഴുവൻ മനസ്സിലായില്ല. താൻ കണ്ടില്ലേ? കണ്ടു, പക്ഷെ മുഴുവൻ മനസ്സിലായില്ല. അതാണ് മുഴുവൻ മനസ്സിലായില്ല, കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ, ശരിക്ക് കണ്ടില്ല എന്നർത്ഥം. അപ്പൊ കണ്ണുണ്ടായാൽ പോരാ, കാണണം എന്ന് പറഞ്ഞാൽ കണ്ണും കൊണ്ട് അതിന്റെ പ്രയോജനം പൂർണ്ണമായും നാം നേടിയെടുക്കണം എന്നാണ് അതിന്റെ താല്പര്യം. ഇവിടെ കണ്ണുകളുടെ പ്രയോജനം എന്താണ്? യദ്ദർശനം. ഈ കണ്ണുകൾ ഭഗവത് ദർശനത്തിനായിട്ടുള്ളതാണ്. ഭഗവത് ദർശനം ലഭിക്കാത്തതായ കണ്ണുകൾ രണ്ട് പോടുകൾ മാത്രം. അപ്പൊ അതല്ല, ആ കണ്ണുകൾക്ക് ഇപ്പൊ കൃത്യമായ സാഫല്യം അല്ലയോ ഭഗവാനെ അടിയിൽ ലഭിച്ചു. ഇതാണ് കർദമ പ്രജാപതിയുടെ സ്തുതിയുടെ താല്പര്യം. കർദമ പ്രജാപതി തന്റെ ആഗ്രഹം ഭഗവാന്റെ മുൻപിൽ ഒന്നിങ്ങനെ സൂചിപ്പിച്ചു. ഞാൻ തഥാപിജാഹം പരിയോഢുകാമ, ഒരു വിവാഹം കഴിച്ച് ധർമ്മസ്വരൂപമായ ഗൃഹസ്ഥാശ്രമധർമ്മം അനുഷ്ഠിച്ച് സന്തതി പരമ്പരകളെ വർദ്ധിപ്പിക്കണം, അതിനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ അതിനു മുൻപ് ഈശ്വരാനുഗ്രഹം വേണം, എന്നാലേ സത്സന്തതി ഉണ്ടാവുള്ളൂ. ഭഗവത് അനുഗ്രഹത്തോടുകൂടി മാത്രം ഗൃഹസ്ഥാശ്രമം നിർവഹിച്ചാലേ സത്സന്തതി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വന്നാലോ, അത് നാം ഇന്നലെ കണ്ടു അല്ലേ, സന്ധ്യാസമുൽപാദന കഷ്ടജ്യേഷ്ഠവും ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരുടെ ചരിത്രം കണ്ടു. ഭഗവത് അനുഗ്രഹം അഥവാ ഭഗവത് സ്മരണ വേണ്ട രീതിയിൽ നിർവഹിക്കാത്തത് കൊണ്ട് അങ്ങനെ ദോഷം വന്നതായിട്ട് കണ്ടു. അപ്പൊ അങ്ങനെ വരരുത്. അതാണ് കർദമ പ്രജാപതി ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനോട് പറഞ്ഞത്, അടിയൻ അങ്ങയെ കണ്ട് അങ്ങയുടെ ദർശനം നേടി അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഭഗവാൻ കർദമ പ്രജാപതിയെ ആശ്വസിപ്പിച്ചു, അനുഗ്രഹിച്ചു. അല്ലയോ കർദമ പ്രജാപതി, അങ്ങ് ഒട്ടും പരിഭ്രമിക്കേണ്ടതില്ല. ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കാൻ ഒരു നല്ലൊരു നല്ലൊരു പത്നിയെ കിട്ടണം അല്ലേ? അനുകൂലതരം കളത്രം അവ്യാധിഗാത്രം അനുകൂലതരം കളത്രം വേശ്മ പ്രശസ്ത വിഭവം വിശദാച വിദ്യ സാഖ്യം കുലം ചരമകാലഗതി പ്രസന്ന ശംഭോ കടാക്ഷപരിണാമ വിഭൂതിരേവ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ. അനുകൂലതരം കളത്രം. അപ്പോ എനിക്ക് ഗൃഹസ്ഥാശ്രമം വേണ്ട രീതിയിൽ നിർവഹിക്കാൻ പറ്റിയ ഒരാളെ വേണം എന്നല്ലേ കർദമ പ്രജാപതി അങ്ങ് പ്രാർത്ഥിച്ചത്. അതിനുവേണ്ടി അങ്ങ് അന്വേഷിച്ച് നടക്കണ്ട. പലർക്കും അന്വേഷിക്കേണ്ടതായിട്ട് നടക്കും വേണ്ടി വരും അല്ലെ? എത്ര കഴിഞ്ഞു അതൊക്കെ ഉണ്ടായി, പിന്നെ എന്താ ഇപ്പൊ എന്താ ഇപ്പൊ ഒരു ദുഃഖം ഒന്നും പറയണ്ട, വിചാരിച്ച മാതിരിയൊന്നും ആയില്ല, പിന്നെ ആയി മാതിരി വിചാരിക്കുക, അത്രേ ഉള്ളൂ എന്നാണ്. എന്താ ആ ആനുകൂല്യം? സഹധർമ്മം ചരത എന്ന് പറഞ്ഞ ഒപ്പം ഭാര്യയും ഭർത്താവും ഗൃഹസ്ഥാശ്രമം ഒരേ രീതിയിൽ അനുഷ്ഠിക്കണം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ അനുകൂലമായിരിക്കണം. രണ്ടുപേരും ഒരേ ചിന്തയോട് കൂടിയിട്ട് ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിക്കണമെങ്കിൽ രണ്ടുപേരുടെയും മനസ്ഥിതി ഒന്നാവണം. അങ്ങനെയുള്ള ഒരാളെ കിട്ടാൻ അല്ലയോ കർദമ പ്രജാപതി അങ്ങ് ഒട്ടും ക്ലേശിക്കേണ്ടതായിട്ട് വരില്ല. അങ്ങയെ വിവാഹം കഴിക്കാൻ, അങ്ങയ്ക്ക് വധുവിനെ തരാനായിട്ട് ഒരു സജ്ജനാഗ്രേസരൻ ഇവിടെ വരും, അദ്ദേഹത്തിന്റെ മകളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ ഭഗവാൻ കർദമ പ്രജാപതിയെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. കർദമ പ്രജാപതി അവിടെ തന്നെ അങ്ങനെ കഴിഞ്ഞുകൂടുന്നു. അപ്പോഴാണ് സ്വയംഭൂമനുവിന് തന്റെ മകളായ ദേവഹൂതിയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നാലോചിച്ച് ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് ഇതാ കർദമ പ്രജാപതിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. കർദമ പ്രജാപതി അദ്ദേഹത്തെ മനുവിനെയും അദ്ദേഹത്തിന്റെ അച്ഛനായ ബ്രഹ്മാവിനെയും, ബ്രഹ്മാവ് ശതരൂപ, കർദമ പ്രജാപതി, ബ്രഹ്മാവ് ശതരൂപ, ദേവഹൂതി, ഇവർ മൂന്ന് പേരുമാണ് അവിടെ വന്നിട്ടുള്ളത്. അവര് വന്നു, അവരെ സ്വീകരിച്ചിരുത്തിയ കർദമ പ്രജാപതി അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്റെ മകളെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം എന്ന് സ്വയംഭൂവന് പറഞ്ഞപ്പോൾ കർദമ പ്രജാപതി പറഞ്ഞു, സംശയിക്കൊന്നും വേണ്ട, ആ അങ്ങയുടെ മകളെ വിവാഹം കഴിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അതിസുന്ദരിയും സുശീലയും സ്വഭാവ ഗുണവുമുള്ള അങ്ങയുടെ മകളെ ആഗ്രഹിക്കാത്തവരായിട്ട് ലോകത്തിൽ ആരാ ഉള്ളത്? അതുകൊണ്ട് തന്നെ അവളെ സ്വീകരിക്കണം എന്ന് അങ്ങ് പറഞ്ഞത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. അപ്പൊ അവിടെ ആ വിവാഹം ആദ്യോ വൈവാഹികോ വിധി, ആദ്യ വിവാഹം എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹം അവിടെ നടന്നു. വിവാഹത്തിന് എത്ര ആൾക്കാരുണ്ട് അവിടെ നോക്കൂ, 5 ആളെന്ന് വേണമെങ്കിൽ പറയാം. സ്വയംഭുവനു, ബ്രഹ്മാവ്, ശതരൂപ, കർദമ പ്രജാപതി, ദേവഹൂതി, അഞ്ചാളേ ഉള്ളൂ വിവാഹത്തിന്. ഇത്ര വേണ്ടു അർത്ഥം. ആദ്യോ വൈവാഹികോ വിധി. ഈ അഞ്ചു പേരിലെയും ഈ അഞ്ചു പേര് കൂടി ഒരുമിച്ച് ഒരു വിവാഹം നിർവഹിച്ചാൽ മതി, എത്രയേ വേണ്ടൂ, അത് പൂർണ്ണമാവും. ഇതേ അച്ഛനമ്മമാര് പോയി. വിവാഹം കഴിഞ്ഞതോടുകൂടി ദേവഹൂതിയുടെ അച്ഛനും അമ്മയും അവിടുന്ന് പോയി, മുത്തശ്ശനും പോയി, മുത്തശ്ശിയും പോയി. പിതൃഭ്യാം പ്രസ്ഥിതേ. അപ്പൊ ഇപ്പൊ രണ്ടുപേര് മാത്രമായി, ഭാര്യയും ഭർത്താവും മാത്രം. അത്രേ വേണ്ടൂ ഗൃഹസ്ഥാശ്രമത്തില്, അത്രേ ആവാവോ. മൂന്നാമതൊരാൾ അതിന്റെ ഇടയിൽ വരരുത് എന്ന് കാണിക്കുകയാണ്. ആദ്യോ വൈവാഹികോ വിധി. ഇവിടെ മൈത്രേയ മഹർഷി അഥവാ ശ്രീശുക ബ്രഹ്മർഷി അഥവാ വേദവ്യാസൻ എന്ന് പറയട്ടെ, ഈ ആദ്യോ വൈവാഹികോ വിധി എന്ന ആ പദം ഇവിടെ പ്രയോഗിച്ചേക്കുന്നത് വളരെ എന്താ പറയാ, ദൂരദർശനത്തോട് കൂടിയിട്ടാണ് എന്ന് വേണം പറയാം. ഏത് കാലത്തും പ്രസക്തമായ വിധി. വിവാഹം വേണം, ഭാര്യാഭർത്താക്കന്മാർ യോജിക്കണം, പിന്നെ ഇടയിൽ മൂന്നാമതൊരാള് ഇടപെടരുത്. അങ്ങനെയല്ല അല്ലേ നമ്മൾ പറയാ. ഞാനേ ഒരു മാസം അവിടെ നിന്നിട്ട് അവൾക്ക് എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ പെരുമാറേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്. എന്താ അത്? പഠിപ്പിച്ചു കൊടുക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും. നേരത്തെ എണീക്കരുത്, അമ്മായി അമ്മയെ തല്ലണം, ഈ കാര്യമൊക്കെ പഠിപ്പിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അമ്മ നിൽക്കണത്. ഞാൻ അവിടെ ഒരു മാസം നിൽക്കും, ഇല്ലാണ്ട് പറ്റില്ല. എന്ത് കഷ്ടം. പിന്നെ അതന്നെയാണ് അപകടങ്ങൾ ഉണ്ടാവണത്. അതൊന്നും ഉണ്ടായില്ല അവിടെ. രണ്ടുപേരും പോയി, സ്വയംഭുവനും ശതരൂപയൊക്കെ അവിടുന്ന് പോയി. പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതി ഇംഗിത കോവിദ ഇംഗിത കോവിദ നിത്യം പര്യചരൽ. അച്ഛനമ്മമാര് പോയതോടുകൂടി ഇതാ ആ ദേവഹൂതി ദേവി തന്റെ ഭർത്താവായ കർദമ പ്രജാപതിയെ വളരെ ഭംഗിയായിട്ട് അങ്ങനെ പരിചരിച്ചു. എങ്ങനെ? ഇംഗി